സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ രക്ഷകർത്തൃ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. പ്രൈമറി തലം മുതലുള്ള വിദ്യാർത്ഥികളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ടതും അവലംബിക്കേണ്ടതുമായ കാര്യങ്ങളാണ് രക്ഷകർത്തൃ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൽ പി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കായാണ് വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി കൈപ്പുസ്തകങ്ങളും വിതരണം ചെയ്യും. രക്ഷകർത്തൃ വിദ്യാഭ്യാസ പദ്ധതിയുടെ ക്ലാസുകൾ നയിക്കുന്നത് പരിശീലനം ലഭ്യമാക്കിയ അധ്യാപകരാണ്. P T A, M P T A, class P T എകൾ എന്നിവയുടെ സഹായത്തോടെ മുഴുവൻ രക്ഷിതാക്കളെയും പദ്ധതിയുടെ ഭാഗമാക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യയനത്തിന്റെ ആദ്യ ദിനം തന്നെ രക്ഷകർത്തൃ വിദ്യാഭ്യാസ പദ്ധതിക്കും തുടക്കം കുറിച്ചു. അധ്യാപിക ഡെല്ല ജോൺ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Praveen Bhaskar, City Voice, Vaikom.